ഹലോ ഗായ്സ്, അപ്പം നമ്മൾ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല, മൂന്നാറിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ഇന്നലെ എത്തിയതാണ്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. ഞങ്ങൾ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആശീൻ്റെ ഫ്രണ്ടും ആളുടെ വൈഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പെട്ടെന്നാണ് പറഞ്ഞത് നമുക്ക് ഇന്ന് തന്നെ പോവാം. അപ്പം നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ രാത്രി എത്തിയപ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണി, പുലർച്ചെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ റൂമിലെത്തിയത്. പിന്നെ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ഇറങ്ങാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് മൂന്നാറിലുള്ള രാമക്കൽമേട് പ- കാറ്റാടില്ലേ, പേര് പറയാൻ കിട്ടണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഫസ്റ്റ് അവിടേക്കാണ് പോയത്. അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മളത് ഫോണിൽ എത്ര എടുക്കാൻ നോക്കിയാലും നേരിട്ട് കാണുന്ന ഭംഗി നമുക്ക് മനസ്സിലാവില്ല. നല്ല അടിപൊളി വ്യൂ ആണ്.
നല്ല കാറ്റായിരുന്നു കേട്ടോ. നമുക്കവിടെ നിൽക്കാനായിട്ട് നല്ല സുഖമായിരുന്നു. നമ്മൾ പറന്നു, നമ്മുടെ ഡ്രസ്സൊക്കെ പറന്നു പോണ പോലെ ഫീൽ നമുക്ക് തോന്നാം. നല്ല അടിപൊളിയായിരുന്നു അത്.
അപ്പം ഞാനും ആശ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ഈ കാറ്റും പിന്നെ അവിടെ നിന്ന് വരുന്ന സൺസെറ്റിൻ്റെ അതും എല്ലാം കൂടി കണ്ണൊക്കെ ആകെ ചിമ്മി. പിന്നെ ഡ്രസ്സൊക്കെ ഫുള്ള് പറന്നിങ്ങനെ പോവായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. എന്നാലും നമുക്ക് പറ്റണ പോലെയൊക്കെ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തു. അപ്പം നമ്മൾ അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ കുറേ നേരം ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് പതുക്കെ ഇങ്ങോട്ട് പോന്നു. ഇപ്പം മൂന്നാറെന്ന് പറയുമ്പോൾ അറിയാലോ, ഫുള്ള് തേയിലത്തോട്ടം അങ്ങനത്തെ കാര്യങ്ങളാണ് വ്യൂ മെയിനായിട്ട്. അപ്പം നമ്മൾ പോണ വഴിക്ക് അവിടെ ചോളം അങ്ങനെ പുഴുങ്ങി, ചോളം ഇങ്ങനെ പുഴുങ്ങി നല്ല ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കണുണ്ടായിരുന്നു. നമ്മൾ പതുക്കെ അവിടെ വണ്ടി സൈഡാക്കിയിട്ട് അത് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. വീട്ടിൽ നമ്മൾ ചോളം ഇങ്ങനെ വെറുതെ പുഴുങ്ങി കഴിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ മുളക് പൊടിയും അങ്ങനത്തെ എന്തൊക്കെയോ മസാല ഒക്കെ ഇട്ടിട്ടാണ് അവർ തന്നത്. അങ്ങനെ നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ചൂടോടുക്കനെ കൂടിയാണ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ആശയും അലക്സേട്ടനും പിന്നെ പിന്നെ ഇങ്ങനെ വാങ്ങി കഴിക്കണുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായത് മാങ്ങ, പിന്നെ പൈനാപ്പിൾ, ഇതൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് അപ്പം തന്നെ മുളകൊക്കെ ആക്കി തരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ മാങ്ങ പറഞ്ഞപ്പോൾ ആൾ മാങ്ങയൊക്കെ എടുത്ത് അരിഞ്ഞ് ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് തേച്ച് തന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പം അതും കഴിച്ച് അതവിടെ കഴിച്ച് നിൽക്കാൻ തന്നെ നല്ല വ്യൂ ആണ്. കാരണം ആ ഷോപ്പിൻ്റെ ബാക്കിൽ തന്നെ നല്ല വ്യൂ ആണ്. നല്ല തേയിലത്തോട്ടവും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കുറേ വിസിറ്റേഴ്സ് അവിടെ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്നും എവിടെ പോയാലും നമ്മൾ ഫോട്ടോസ് എടുക്കുമല്ലോ. അപ്പം നമ്മൾ അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
എനിക്ക്
കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ എൻ്റെ ഫേവറേറ്റ്. എങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പൈനാപ്പിൾ ഞാൻ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോളം, ചോളവും അടിപൊളിയായിരുന്നു. എല്ലാം കൂടി കഴിച്ചിട്ട് വയറിളകുമെന്ന് മാത്രമാണ് ടെൻഷൻ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും പോന്നു. പോണ വഴിക്ക് നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തണുപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച അത്രയ്ക്ക് തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല കോടയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ പോണ വഴിക്ക് ചെറിയ മഴയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തേക്ക് അധികം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല.
പിന്നെ ഫുള്ള് കാറിൽ തന്നെ ആയിരുന്നു.
പിന്നെ
മൂന്നാറേക്ക് മെയിനായിട്ട് പോകുമ്പോൾ മൂന്നാർ ചോക്ലേറ്റ് വാങ്ങുമല്ലോ. പക്ഷെ അത് നമ്മൾ നമ്മുടെ നാട്ടിലിപ്പോൾ വരുന്നുണ്ട്. അപ്പം എന്നാലും നമ്മൾ അവിടെ എത്തി കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അത്
അത് കഴിഞ്ഞ് പോണ വഴിക്കാണ് സിപ്പ് ലൈന് കണ്ടത്. അപ്പോൾ ആശ എന്നോട് പറഞ്ഞു ഒന്ന് കയറി നോക്ക് നല്ലതാണെന്ന്. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും അടുത്ത് നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും അവിടെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി എന്നെ നിർബന്ധിച്ച് അവർ കയറ്റി.
ആട്ടി
ആദ്യമായിട്ട് കയറുന്നത് കൊണ്ട് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് അവരിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് റീലെടുക്കാം, ഇങ്ങനെ നല്ല പവറായിട്ട് നിൽക്ക്. പക്ഷെ എനിക്ക് ഉള്ളിലാകെ ടെൻഷനായതുകൊണ്ട് കയ്യിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരിക്കും. അപ്പം ഞാനും അലക്സേട്ടൻ്റെ ഭാര്യയാണ് കയറിയത്.
ആക്കിയായിരുന്നു.
അവർ കാഴ്ചക്കാരായിട്ട് അവിടെ നിന്നു. ഞങ്ങളെ രണ്ടുപേരും ഉന്തി തള്ളി വിട്ടു. പക്ഷെ പോണ വഴിക്ക് നല്ല ടെൻഷൻ, നല്ല ഓളിട്ടിട്ടാണ് ഞാൻ പോയത്. തിരിച്ചു വന്നപ്പോൾ എനിക്ക് പേടിയൊക്കെ മാറ്റുണ്ടായിരുന്നു, ഇത്ര ഉള്ളൂന്നായി പിന്നെ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൈയൊക്കെ പിടിച്ചിട്ടാണ് വന്നത്. തിരിച്ചു വന്നപ്പോൾ നല്ല കൂളായിട്ട് സിപ്പ് ലൈന് കയറിയത് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കയറിയതാണ്.
അപ്പോൾ നമ്മൾ
നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടുന്ന്. പക്ഷെ നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പേടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്കിങ്ങനെ കാഴ്ചകളൊന്നും അധികം കാണാൻ പറ്റിയില്ല. നേരെ ഒന്ന് വേഗം എത്തിയാൽ മതി.
എന്നായി.
നമ്മൾ പോന്നപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് അവിടുത്തെ നമ്മൾ ഉദ്ദേശിച്ച അത്ര ക്ലൈമറ്റും കാര്യങ്ങളും നല്ലതായിരുന്നില്ല. മഴ ആയതുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടി നിന്നു. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ചിക്കിങ്ങിലാണ് കയറിയത്. അപ്പോൾ നമ്മളത് ചിക്കിങ്ങൊക്കെ ഓർഡർ ചെയ്ത് ചിക്കിങ്ങൊക്കെ കഴിച്ചു. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കായപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ തന്നെ കയറിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.